കഴിഞ്ഞ നാല് വർഷമായി മദ്യത്തിന് കേരളം വില വർദ്ധിപ്പിച്ചിട്ടില്ല. മറ്റ് പല സംസ്ഥാനങ്ങളും ഇതിനിടയിൽ പലതവണ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈയിടെയാണ് കർണാടക നല്ല വർധനവ് നടപ്പാക്കിയിട്ടുള്ളത്. അപ്പം നാല് വർഷമായിട്ടിവിടെ നമ്മൾ വർദ്ധിപ്പിച്ചിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഓൺലൈൻ മദ്യവിൽപ്പനയുടെ കാര്യത്തിൽ സർക്കാർ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ഈ പ്രപ്പോസൽ നേരത്തെയും ചർച്ച ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മദ്യനയ രൂപീകരണ സമയത്തും ഈ പ്രപ്പോസൽ bevco യുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ തൽക്കാലം അത് പരിഗണിക്കേണ്ടതില്ല എന്നാണ് സർക്കാർ കണ്ടത്. കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിൽ നിങ്ങൾ ഈ ചോദ്യം ഉന്നയിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പോൾ അങ്ങനെ ഒരു കാര്യം സർക്കാർ ആലോചിക്കുന്നില്ല എന്നത്. പല പ്രപ്പോസലുകളും bevco യുടെ ഭാഗത്തു നിന്നും മറ്റും വരാറുണ്ട്. പ്രത്യേകിച്ച് നയരൂപീകരണത്തിൻ്റെ ഘട്ടത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ നിർദ്ദേശങ്ങളായിട്ട് വരും. അതെല്ലാം ചർച്ച ചെയ്താണല്ലോ ഒരു നയം ആവിഷ്കരിക്കുന്നത്. ഇപ്പോൾ ക്യാബിനറ്റ് അംഗീകരിച്ച മദ്യനയമാണ്. ആ മദ്യനയത്തിനകത്ത് നിന്നാണ് സർക്കാർ തീരുമാനങ്ങൾ എടുക്കുക. അംഗീകരിച്ച മദ്യനയത്തിന് അകത്തു നിന്ന് മാത്രമേ സർക്കാർ ഏത് കാര്യത്തിലും തീരുമാനമെടുക്കൂ.
ഈ അതുപോലെ തന്നെ ഈ നേരത്തെ തന്നെ ഈ വീര്യം കുറഞ്ഞ മദ്യം ഇറക്കുക എന്നൊക്കെ ഉള്ള പ്രപ്പോസൽ ഉണ്ടായിരുന്നു. K S I D C തന്നെ പഠനമൊക്കെ നടത്തിയിരുന്നു. അതിനെ സംബന്ധിച്ച് എന്താണ് ഇപ്പോൾ?
ഇപ്പോൾ അതിൻ്റെ നികുതി ഘടന നിശ്ചയിച്ച് കിട്ടേണ്ടതുണ്ട്. ധനകാര്യ വകുപ്പിൻ്റെ പരിഗണനയിലാണ്. ആ നികുതി ഘടനയിൽ തീരുമാനമായി കഴിഞ്ഞാൽ നമുക്ക് വീര്യം കുറഞ്ഞ മദ്യം വിപണിയിലെത്തിക്കാൻ പറ്റും.
ഈ മറ്റേ സെപ്റ്റംബർ മുതൽ മറ്റേ ഗ്ലാസുകളുടെ സംഭവം വരികയാണല്ലോ. അപ്പോൾ അന്ന് താങ്കൾ ഇത് പ്രഖ്യാപിച്ച സമയത്ത് ഒരു കൺഫ്യൂഷൻ പറഞ്ഞിരുന്നു.
അതെ അതെ
അതേ ഔട്ട്ലെറ്റ് കൊണ്ടുപോയാൽ മാത്രമേ, ഈ വാർത്ത വന്നതിന് പിന്നാലെ ഉദ്യോഗസ്ഥർ
ഇപ്പം നമ്മൾ ചർച്ച നടത്തിയപ്പോൾ അതേ ഔട്ട്ലെറ്റിൽ വേണമെന്നതാണ് bevco യുടെ ഒരു നിലപാട്. പക്ഷേ ഏത് ഔട്ട്ലെറ്റിലും കൊടുക്കാവുന്നൊരു സാധ്യത പരിശോധിക്കാൻ bevco യോട് പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ചുകൂടി അനായാസമാക്കും കാര്യങ്ങൾ. ഇപ്പോൾ വാങ്ങിയ അതേ ഔട്ട്ലെറ്റിൽ തന്നെ വേണം എന്നതിന് പകരം ഏത് ഔട്ട്ലെറ്റിലും കൊടുക്കാം എന്നൊരു ക്രമീകരണം ഉണ്ടാക്കാൻ bevco യോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.